ഇത് കുറച്ച് മധുരക്കിഴങ്ങ് ഒന്ന് ഞാൻ കഴുകി തോടൊക്കെ കളഞ്ഞിട്ട് ഒന്ന് വെച്ചേക്കാണ്. ഇങ്ങനെ തോട് കളഞ്ഞാൽ മതി, ഫുള്ളൊന്നും ചെത്തി കളയേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതെന്തിനാന്ന് വെച്ചാൽ ഉണക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നമ്മൾ കപ്പയും ഏത്തക്കായും ഒക്കെ ഉണക്കുന്നത് പോലെ നമുക്ക് മധുരക്കിഴങ്ങും ഉണക്കി പൊടിച്ച് പൊടി സൂക്ഷിക്കാവുന്നതാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഒരു അര കിലോ മധുരക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. ഇത് ഇനി നല്ലവണ്ണം ഒന്ന് തുടച്ച് റെഡിയാക്കി വയ്ക്കാം. വെള്ളം ഒന്നുമില്ലാതെ വേണം ഇത് ഉണക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ ഇത് പൂത്തു പോകും, പൂപ്പൽ കെട്ടും. അതുകൊണ്ട് നല്ലവണ്ണം ഉണങ്ങിയ തുണി കൊണ്ടിട്ട് നല്ലവണ്ണം തുടച്ചെടുക്കാം. എന്നിട്ട് ഇത് കട്ട് ചെയ്ത് നമ്മൾ കപ്പയെല്ലാം കട്ട് ചെയ്യുന്നത് പോലെ വട്ടത്തിൽ കട്ട് ചെയ്ത് എടുക്കാം. ദാ ഇതുപോലെ കട്ട് ചെയ്ത് എടുക്കാം. കണ്ടോ, കപ്പയെല്ലാം ഇതുപോലെയാണ് കട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇനി ഇതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു മുറമോ പാത്രമോ എന്തെങ്കിലും വെച്ചിട്ട് അതിൽ നല്ലവണ്ണം വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു മുറം എടുത്തിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇങ്ങനെ ഒന്ന് നിരത്തി എല്ലാം ഒന്ന് നിരത്തി വയ്ക്കുക. ആദ്യം മുറത്തിൽ ന്യൂസ് പേപ്പർ ഇട്ടു, പിന്നെ അതിൻ്റെ പുറത്തൊരു തുണി വെച്ചിട്ട് ഞാനിതാ ഇങ്ങനെ ഉണക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊരു 3 ദിവസത്തെ ഉണക്ക് വേണം. ഇന്ന് ഞാനിതാ ഇത് ഉണക്കാൻ വയ്ക്കുവാണ്. നല്ല വെയിലുള്ള സമയമാണിപ്പോൾ, നമുക്ക് പെട്ടെന്ന് തന്നെ ഉണങ്ങിക്കിട്ടും. ഇത് പൊടിച്ച് നമ്മൾ ഏത്തക്കായൊക്കെ ഇതാണ്ടോ വെയിലത്ത് വെച്ചിട്ടുണ്ട്. ഏത്തക്കായൊക്കെ പൊടിക്കുന്നത് പോലെ നമുക്ക് പൊടിച്ച് സൂക്ഷിച്ച് വയ്ക്കാം. ഇതാ ഇന്ന് ഒരു ദിവസത്തെ ഉണക്ക് കഴിഞ്ഞു. അപ്പോൾ ഈ നിറം വന്നിട്ടുണ്ട്. ഇനി 2 ദിവസം കൂടെ കഴിയുമ്പോൾ ഇത് നല്ലവണ്ണം ഉണങ്ങിക്കിട്ടും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. ഇതിപ്പോൾ ഒരു ദിവസത്തെ ഉണക്കാണ്. ഇതാ കണ്ടോ, ഇങ്ങനെ ഈ ഇതിൽ വന്നിട്ടുണ്ട്. 2 ദിവസം കൂടെ കഴിഞ്ഞാൽ നമുക്ക് ഉണക്കി പൊടിച്ച് സൂക്ഷിച്ച് ഇത് കുറുക്കായിട്ടോ അതുപോലെ തന്നെ ഒരു നേരത്തെ ഫുഡായിട്ടോ നമുക്ക് കഴിക്കാവുന്നതാണ്. ഞാൻ കാണിച്ചു തരാം ഇതെങ്ങനെയാണ് പൊടിക്കുന്നതെന്നുള്ളതും എല്ലാം ഞാൻ അടുത്ത വീഡിയോയിൽ വരാം. കാരണം ഇതിനി 2 ദിവസം കൂടെ ഉണങ്ങിയാലേ ഇത് നല്ല റെഡിയായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. അതപ്പോൾ ഉണങ്ങി വരട്ടെ, അത് കഴിഞ്ഞ് ഞാൻ വരുന്നുണ്ട്. Okay, bye.